CK ശ്രീധരനെ കുറിച്ച് പറഞ്ഞു. എല്ലാ പ്രസ്ഥാനത്തിലും ഇത്തരത്തിലുള്ള ചില പരമചെറ്റകളുണ്ടെന്നേ പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിനപ്പുറത്തുള്ള വാക്ക് പറയാൻ എനിക്കറിയാം. CK Sreedharan KPC vice പ്രസിഡന്റായിരിക്കുമ്പോഴല്ല ഈ കേസ് നടത്താൻ പോയിട്ടുള്ളൂ. താങ്കൾ അത് തെറ്റിദ്ധരിപ്പിക്കേണ്ട. അദ്ദേഹം പാർട്ടി വിട്ടു പോയതിനു ശേഷം, അദ്ദേഹത്തെ CPM വിലക്കെടുത്തതിന് ശേഷം, അദ്ദേഹത്തെ CPM വിലക്കെടുത്തത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനം നൽകാമെന്ന് പറഞ്ഞിട്ടല്ല. ആണെങ്കിൽ ഇതിനോടകം തന്നെ കൊടുക്കേണ്ടതായിരുന്നല്ലോ, കൊടുത്തിട്ടുമില്ലല്ലോ. അദ്ദേഹം ഇന്നും വന്നിട്ട് ഘോരഘോരം ഞങ്ങൾ ഉടനെ ഇവന് ഉളിപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഈ പൊതുസമൂഹത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനുള്ള ഒരു ഉളിപ്പെങ്കിലും ഉണ്ടാകണ്ടേ? ഇന്നും വന്നൊന്ന് പറയുന്നത് കേട്ടില്ലേ? ഈ പാർട്ടിയിൽ നിന്നതിന് ശേഷം ഈ പാർട്ടി വിട്ടുപോയത്, പാർട്ടി വിട്ടു പോകുന്നതിനും അദ്ദേഹത്തിന് ഒരു കാരണവുമില്ല. അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്ന എല്ലാ പദവികളും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം DC പ്രസിഡന്റായിരുന്നു, അദ്ദേഹം നിരവധി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, അദ്ദേഹം KPCയുടെ ഉപാധ്യക്ഷനായിരുന്നു. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ചെയ്യേണ്ടത് മുഴുവൻ സമയ അഭിഭാഷകൻ കൂടിയാണ്, നല്ല ക്രിമിനൽ വക്കീലാണ്. അങ്ങനെ അഭിഭാഷക വൃത്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കാൻ കഴിയുന്ന എല്ലാ പദവികളും ഈ പാർട്ടി നൽകിയതിന് ശേഷവും അദ്ദേഹത്തെ CPM വിലക്കെടുത്തെങ്കിൽ അതിനെ ആ വ്യക്തിയെ നമ്മൾ ഏത് വാക്കുപയോഗിച്ചാണ് അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് ഞാൻ എന്നെ കേൾക്കുന്നവർ ചിന്തിച്ചോട്ടെ, തീരുമാനിച്ചോട്ടെ. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ മിനിമം പ്രൊഫഷണലെങ്കിലും, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലെങ്കിലും ഒരു ഇൻറ്റഗ്രിറ്റി കാണിക്കണ്ടേ? ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തിൽ പിന്നെ അവർക്കെല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത് അവരോടൊപ്പം നിന്ന് അവരുടെ കേസുകളെല്ലാം, കേസിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെട്ട് നമ്മുടെ പ്ലസും മൈനസും എല്ലാം മനസ്സിലാക്കി ആ കുടുംബത്തോടൊപ്പം നിന്ന് ആ കേസെല്ലാം പഠിച്ചതിന് ശേഷം ഒറ്റ രാത്രി കൊണ്ട് വെച്ച് നീട്ടിയ പൈസയ്ക്ക് വേണ്ടി മറുകണ്ഠം ചാടി. ആ മറുകണ്ഠം ചാടുക മാത്രമല്ല, ആ കേസ് മറ്റൊരാളെ കൊണ്ട് വാദിപ്പിക്കുക മാത്രമല്ല, നേരിട്ട് വന്ന് അങ്ങ് ഒരു ഉളുപ്പില്ലാതെ വാദിക്കുക. ഇതിനെ എന്ത് ഈ പ്രൊഫഷണലിലെ പിന്നെ യഥാർത്ഥ വക്കീലന്മാരെ സംബന്ധിച്ച്, എത്തിക്സ് മുറുകെ പിടിക്കുന്ന വക്കീലന്മാരെ സംബന്ധിച്ച് എന്താവും ഇതിന് മറുപടി പറയുക? അപ്പോൾ അങ്ങനെ ഒരാൾ നമ്മൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ കണ്ടില്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ അദ്ദേഹമാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള കഴിവിനെ കുറിച്ചൊന്നും ഞാൻ വിസ്മരിക്കുന്നില്ല. ആ കഴിവ് ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് യാഥാർത്ഥ്യം ഇപ്പോൾ ബോധ്യപ്പെടുകയും ചെയ്തല്ലോ. ഏതായാലും ഈ കേസിലെങ്കിലും അത് ബോധ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ മറുകണ്ഠം ചാടി ആ കുടുംബത്തെയും കേരളീയ സമൂഹത്തെയും ഒറ്റ കൊടുത്തുകൊണ്ട് കൊലയാളികൾക്ക് വേണ്ടി കേസ് വാദിച്ച് ജയിച്ച് പൈസ മേടിച്ചാൽ കുഴപ്പമില്ല, കൊലയാളികൾക്ക് വേണ്ടി പൈസ വാങ്ങിക്കൊണ്ട് ഒറ്റ കൊടുക്കുന്ന പിന്നെ നിലപാടെടുത്ത ഒരു വക്കീലിനെ സംബന്ധിച്ച് ആ വക്കീൽ ഇങ്ങനെയൊക്കെയുള്ള ചില കൃമികൾ ഈ പൊതുസമൂഹത്തിലുണ്ട്. അതിപ്പോഴാണ് നമുക്ക് ബോധ്യപ്പെട്ടത്. പിന്നെ മഞ്ഞളിക്കുന്ന രീതിയിൽ പണം വെച്ചു കൊടുത്താൽ അങ്ങനെ പോകാൻ നിൽക്കുന്ന വിവരം കെട്ട വൃത്തികെട്ട നികൃഷ്ട ജീവികൾ. ആ വാക്കൊക്കെ ഇപ്പോൾ നമുക്ക് എന്തായാലും മുഖ്യമന്ത്രിയുടെ കോട്ട് ചെയ്താലും നമുക്ക് ഉപയോഗിക്കാമല്ലോ ആ വാക്കുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഈ ഈ പിന്നെ എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞാൽ കൂടി പോകുന്നതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഈ കേസിനകത്ത് നടത്തിയിട്ടുള്ള ഇടപെടൽ അതിനെപ്പോലും അതിജീവിച്ചുകൊണ്ടാണ് കൃത്യമായി കോടതിയിൽ നിന്നും CBI കോടതിയിൽ നിന്ന് ഇപ്പോൾ ഇത്തരത്തിൽ വിധി വന്നിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ അദ്ദേഹം നോക്കൂ, ഇവിടെ CBI എൻക്വയറിയെ ഇല്ലാതിരിക്കാൻ വേണ്ടി സർക്കാരിൽ നിന്നും ഖജനാവിൽ നിന്നും കോടികൾ മുടക്കി എന്തെല്ലാം തടസ്സങ്ങൾ വരുത്താൻ ശ്രമിച്ചോ അതെല്ലാം വരുത്തി, നടന്നില്ല. CBI enquiry വന്നു. CBI enquiry വരുമ്പോൾ പിന്നെന്താ, ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ഏറ്റവും പ്രശസ്തനായ ഒരു ക്രിമിനൽ ലോയർ എന്ന നിലയിൽ CK ശ്രീധരന്റെ സേവനമാണ് അവർക്ക് വേണ്ടിയിരുന്നത്. അദ്ദേഹത്തെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഈ കേസിനെ കുറിച്ചെല്ലാം അറിയാവുന്നുണ്ട്. അദ്ദേഹത്തെ വിലക്കെടുത്തു CPM, അല്ലേ? എന്നിട്ടും ഈ കേസിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എന്താ ബോധ്യപ്പെടേണ്ടത്? പിന്നെ എനിക്ക് മുമ്പ് നേരത്തെ സംസാരിച്ചു പോയ ശ്രീ ബലദേവ് അദ്ദേഹം പറഞ്ഞുകൂടി പറഞ്ഞു പോകണല്ലോ, പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും ക്രെഡിബിലിറ്റി ബാധിക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയതെന്നാണ്. ഇപ്പോൾ ക്രെഡിബിലിറ്റി ആരുടെ പോയത്? അഭിലാഷം നോക്കൂ, ഈ കേസിൽ CBI കണ്ടെത്തി അഡീഷണലായി കണ്ടെത്തിയിട്ടുള്ള പ്രതികളിൽ ആരെയെങ്കിലും ശിക്ഷിച്ചില്ലായിരുന്നെങ്കിൽ, അവരെ എല്ലാവരെയും 10 പേരെയും വെറുതെ വിട്ടിരുന്നെങ്കിൽ ശരിയാണ്, പോലീസ് കണ്ടെത്തിയതായിരുന്നു ശരി, പോലീസിന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യുന്നതായിരുന്നു, ഞങ്ങളെടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് സർക്കാരിന് അവകാശപ്പെടാമായിരുന്നു, CPM-ന് അവകാശപ്പെടാമായിരുന്നു. എന്നാൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച യഥാർത്ഥ കക്ഷികളെ കണ്ടെത്താൻ CBI വന്നേ മതിയാവൂ എന്ന് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടിയും ഈ മരണപ്പെട്ട ചെറുപ്പക്കാരുടെ കുടുംബവും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ CBI വന്നപ്പോൾ CBI കണ്ടെത്ത പ്രതികളിൽ 4 പേർ, അത് ഉന്നതരായ നേതാക്കന്മാർ പ്രതികളാണെന്ന് കണ്ടെത്തിയിരിക്കുമ്പോൾ പിന്നെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ അദ്ദേഹം പറയുന്നത് എന്താ, പിന്നെ തെറ്റായി പോയി ശിക്ഷ നിലനിൽക്കലെന്നൊക്കെയാണ്. ശിക്ഷ നിലനിൽക്കുന്നോ ഇല്ലെന്നുള്ള ആസ് ഓൺ ഡേറ്റ് ഇന്നത്തെ വിധി അനുസരിച്ച് അവർ ഈ കൊലപാതക കേസിലെ ശിക്ഷിക്കപ്പെട്ട ശിക്ഷയ്ക്ക് വിധേയരായിട്ടുള്ളവരാണ്, ക്രിമിനലുകളാണ്, അവർ കുറ്റവാളികളാണ്.
കുറ്റവാളികളാണ്.
കുറ്റവാളികളായി അവരെ കോടതി ചാപ്പ കുത്തിയിരിക്കുന്നു. അത് CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ നെഞ്ചത്താണ് കുത്തിയിരിക്കുന്നത്. നിങ്ങൾ കൊലപാതകികളാണ്, നിങ്ങൾ കൊലപാതകത്തിൽ എന്ത് ചെയ്തു എന്നല്ല, നിങ്ങൾ കത്തി ഉണ്ടാക്കി കൊടുത്തോ അല്ലെ പിടിച്ചു കേൾപ്പിച്ചോ അല്ലെ അതിന്റെ തെളിവുകൾ നശിപ്പിക്കാൻ കൂടുന്നല്ല, നിങ്ങൾ ആ ഉദ്യമത്തിൽ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നിങ്ങൾ പങ്കാളിയാണ് എന്ന് CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും മുൻ MLA-യുമായ KV Kunhiraman ഉൾപ്പെടെയുള്ളവരോട് പറയുമ്പോൾ അതിനെ ഒന്നും നമ്മൾ ദുർവ്യാഖ്യാനം ചെയ്തിട്ടൊന്നും കാര്യമില്ല.
ശരി
അവർ കൊലക്കേസിലെ പ്രതികളാണ്, ശിക്ഷിക്കപ്പെട്ടവരാണ്, കൊലയാളികളാണ്.
ശരി ശരി, ഓക്കെ.
ഇനി വലിയ ന്യായീകരണമൊന്നും ആവശ്യമില്ലല്ലോ. ആ കോടതി വിധിയിൽ തന്നെ വളരെ വ്യക്തമായി പറയുകയല്ലേ, ഇത് രാഷ്ട്രീയ പ്രേരിതമായ കൊലപാതകമാണ്. രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഭാഗമായി അഥവാ രാഷ്ട്രീയമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത്. അത്തരത്തിലൊരു കൊലപാതകം നടത്തുമ്പോൾ അതിന് ആസൂത്രണം നടത്തിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ആസൂത്രണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്. ഈ കൊലപാതകം നടത്താൻ വേണ്ടി യോഗം ചേരണമെങ്കിൽ ഈ CPM എന്ന് പറയുന്ന സംഘടന എത്ര ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനയാണ്, താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കൊലപാതകത്തിന് വേണ്ടി മാത്രമായി യോഗം ചേരുന്നു. ഇവരെ രണ്ടുപേരെയും ചുവന്ന മഷി വെച്ച് അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഇൻറ്റു മാർക്ക് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. ഇതിനുശേഷം എവിടെയാണ് കൊലപാതകത്തിന് ശേഷം എത്തിച്ചേരേണ്ടതിനെ സംബന്ധിച്ച് ആസൂത്രണം നടത്തുന്നു. എത്തിച്ചേരുന്ന സ്ഥലത്ത് ഇവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ നശിപ്പിച്ചു കളയാൻ ആസൂത്രണം നടത്തുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാൻ വാഹനം തയ്യാറാക്കി നിർത്തുന്നു. ഇത്തരത്തിൽ തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും മുൻകൂട്ടി ഭീകര പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള മുന്നൊരുക്കം നടത്തി CPM-ന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു ഇത് എന്നിപ്പോൾ ബോധ്യപ്പെടുകയാണ്. ഇവിടെ പറയുന്നത് എന്താണ്?
ഈ നടന്നിട്ടുള്ള കൊലപാതക കേസിലെ പ്രതികൾ തന്നെയാണ് അതിലെ പിന്നെ എന്താ പറയുന്നത് 14ഉം 20ഉം 21ഉം 22ഉം പ്രതികളെ കുറിച്ചാണ് താങ്കൾ ഈ പറയുന്നത്. കൊലപാതക കേസാണ്. ആ കൊലപാതക കേസിൽ എങ്ങനെ പങ്കാളിയായി എന്നുള്ളതല്ല പ്രശ്നം. ആ കൊലപാതക കേസിന്റെ ഭാഗമാണ് കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവർ. തർക്കമുണ്ടോ? ഇത് പ്രത്യേക കേസല്ലല്ലോ, ഇതിന് പ്രത്യേകമായി FIR ഇട്ടതല്ലോ. അപ്പൊ താങ്കൾ പറയുന്നത് CBI വന്ന് അന്വേഷിച്ചു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സംസ്ഥാന താങ്കൾ എത്ര സമർത്ഥമായിട്ടാണ് വിവരക്കേട് ഇവിടെ വിളമ്പിയത്? ഇവിടെ കോടതി കുറ്റപത്രം നിരാകരിച്ചുകൊണ്ട് CBI എൻക്വയറിക്ക് സിംഗിൾ ബെഞ്ച് പിന്നെ ഉത്തരവിട്ടപ്പോ ആ കുറ്റപത്രം സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ ഡിവിഷൻ ബെഞ്ചിൽ പോയിട്ടുള്ളത്. അല്ല, മറിച്ച് CBI enquiry ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ടാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, ഡിവിഷൻ ബെഞ്ച് പറഞ്ഞെന്താണ്? ആ കുറ്റപത്രം നിലനിർത്തിക്കൊണ്ട് സബ്സിക്വന്റ് ആയിട്ട് CBI അന്വേഷണം നടത്തിയതിനു ശേഷം അവർക്ക് നൽകാനുള്ള അഡീഷണൽ ആയിട്ടുള്ള കുറ്റപത്രം കൂടി നൽകട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആണല്ലോ. പിന്നെ എന്തിനാ സുപ്രീം കോടതി പോയത്? പിന്നെ എന്തിനാ സുപ്രീം കോടതി പോയത്? സുപ്രീം കോടതി നിങ്ങൾ പോയിട്ടുള്ളത് CBI enquiry വേണ്ട എന്നൊറ്റ ലക്ഷ്യത്തോടുകൂടി തന്നെയാണ്. അതിന് പൈസ മുടക്കിയിട്ടുള്ളത് സർക്കാരിന്റെ ഖജനാവിലെ പൈസയാണ്. അപ്പോൾ സർക്കാരിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഈ പ്രതികളെ സംരക്ഷിക്കുക, കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ള കാര്യത്തിൽ താങ്കൾക്ക് തർക്കം ഉണ്ടെങ്കിലും ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കും തർക്കമുണ്ടാകില്ല. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, സിംഗിൾ ബെഞ്ച് കുറ്റപത്രം നിരാകരിച്ചതിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾ അപ്പീൽ പോയതെങ്കിലും മനസ്സിലാക്കാം. അവിടുത്തെ നിങ്ങളുടെ പ്ലീ എന്തായിരുന്നു? ആ കുറ്റപത്രം സ്വീകരിക്കാൻ വേണം, മാത്രമല്ല CBI enquiry ആവശ്യമില്ല എന്നുള്ളതായിരുന്നു. അതിനുശേഷം കുറ്റപത്രം സ്വീകരിക്കാൻ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞതിന് ശേഷവും നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയി. എന്തിനു വേണ്ടിയാ? നിങ്ങൾക്ക് ഈ CBI enquiry ആവശ്യമില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ കേസുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞു 14 പേരെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കണ്ടെത്തിയിരുന്നു, 10 പേരെ പിന്നെ CBI കണ്ടെത്തി. ഇതിൽ ആരെയാണ് ശിക്ഷിച്ചിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. ഈ 14 പേരിൽ 10 പേരെയും CBI കണ്ടെത്തിയ 10 പേരിൽ 4 പേരെയുമാണല്ലോ ഇപ്പോൾ പിന്നെ കുറ്റക്കാരായി കണ്ടെത്തിയിട്ടുള്ളത്. അതെന്തിനാ മറച്ചു വെക്കുന്നത്? വ്യക്തമായി പറഞ്ഞൂടെ? ക്രൈംബ്രാഞ്ച് പ്രതിസ്ഥാനത്തേക്ക് കണ്ടെത്തിയിരുന്ന 14 പേരിൽ 10 പേരും കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. CBI കണ്ടെത്തിയ 10 പേരിൽ 4 പേരും കുറ്റക്കാരാണെന്നും അവർക്ക് ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. അപ്പോ ആ 4 പേർ അവർ രക്ഷപ്പെടുകയായിരുന്നു. CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാർ രക്ഷപ്പെടുകയായിരുന്നു ഇതിന്റെ പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലൂടെ. അത് മാത്രമല്ല, നോക്കൂ, ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് CBI കൊടുത്തിട്ട് ക്രൈംബ്രാഞ്ച് കൊടുത്തിരുന്ന കുറ്റപത്രത്തിന്റെ ബേസിലായിരുന്നു ഈ അന്വേഷണം നടന്നതെങ്കിൽ അതിലുണ്ടായിട്ടുള്ള പാകപ്പിഴകളെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. അവിടെ തൊണ്ടി മുതൽ കണ്ടെത്തിയത് ഉൾപ്പെടെ പ്രോസിക്യൂഷൻ കാണാതെ കോടതിയിൽ ഹാജരാക്കിയതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അതൊക്കെ പഴുതടച്ചുകൊണ്ട് CBI കൊടുത്തിട്ടുള്ള കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരെ ശിക്ഷിച്ചിട്ടുള്ളത് എന്നുള്ളത് സത്യമാണ്. നേരത്തെ ക്രൈംബ്രാഞ്ച് കൊടുത്തിരുന്ന കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ട്രയൽ നടന്നിരുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇവരെല്ലാം രക്ഷപ്പെടുമായിരുന്നു. അതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
ശരി,
അപ്പൊ എന്റെ ചോദ്യം തുടർച്ചയായി ഞങ്ങളുടെ ചോദ്യം, എന്തിനായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മതി എന്ന് സർക്കാർ നിർബന്ധം പിടിച്ചത്? അത് തെറ്റായിരുന്നു എന്ന് ഇപ്പോഴെങ്കിലും ബോധ്യപ്പെടുന്നില്ലേ?
CBI കണ്ടെത്തിയ 10 പേരിൽ 4 പേർ കുറ്റക്കാരാണെന്നും അവർക്ക് ശിക്ഷയും വിധിച്ചില്ലേ? അവർക്ക് ജാമ്യത്തിൽ നിന്നുകൊണ്ട് പോലും അപ്പീൽ പോകാൻ കഴിയാത്ത രീതിയിലേക്ക്, ജാമ്യത്തിൽ നിന്നുകൊണ്ട് പോലും അപ്പീലിന് പോകാൻ കഴിയാത്ത രീതിയിലേക്കുള്ള ശിക്ഷാ കാലാവധി കൂടി കിട്ടിയില്ലേ? 3 വർഷത്തിലധികം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്കത് ജാമ്യത്തിൽ നിന്നുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ പുറത്തു നിന്നുകൊണ്ട് അവർക്ക് അപ്പീൽ പോകാൻ കഴിയുമോ? ഇല്ല, ജയിലിൽ പോയാൽ മതിയാവും. അവരുൾപ്പെടെ ജയിലിൽ പോവുകയല്ലേ? ഈ സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുമ്പോഴും ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. പിന്നെന്താ MV Raghavan, MV Govindan എന്ന് പറയുന്നത് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. ഇനിയും അങ്ങനെയൊക്കെ പറയാൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറിൽ തുടങ്ങി പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി വരെയുള്ള വിവിധ തലങ്ങളിലുള്ള നേതാക്കന്മാർ ഉൾപ്പെടുന്ന ഈ കൊടും ക്രിമിനലുകൾ, അവർ ഗൂഢാലോചന നടത്തി അരുംകൊല ചെയ്ത 2 ചെറുപ്പക്കാർ, അവർ കൊല ചെയ്യപ്പെട്ടിട്ടും ഇന്നും MV ഗോവിന്ദനെ പോലെ ഒരാൾക്ക് ഞെളിഞ്ഞു നിന്ന് പറയാൻ കഴിയുന്നെങ്കിൽ, ഇതിനകത്ത് രാഷ്ട്രീയം ഞങ്ങൾക്ക് പങ്കില്ല, CPM ആലോചിച്ച് ചെയ്തല്ല എന്ന് പറയാൻ കഴിയുന്നെങ്കിൽ അത് അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ, CPM-ന് മാത്രമേ കഴിയൂ.
ശരി ശരി ശരി
കാരണം ഇവിടെ നമ്മുടെ പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, തീവ്രവാദ സംഘടനകളെ പോലും നാണിപ്പിക്കത്തക്ക രീതിയിൽ CPM അധപ്പതിച്ചിരിക്കുന്നു. ഇപ്പൊ CPM ഏതാണ്, ക്രിമിനലുകൾ ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ കേസിന്റെ നാൾവഴികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുകയാണ്.
ശരി, ഓക്കെ, ശരി, ഓക്കെ. അതാണ് വിമർശനം. CPM പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. ഈ ചർച്ചയിൽ നല്ല കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നടക്കുന്ന ചർച്ചകളിൽ CPM പ്രതിനിധികൾ പങ്കെടുക്കുന്നില്ല. ശ്രീ